Hi, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ചിങ്ങം ഒന്നാണ് കേട്ടോ. ഇന്ന് ചിങ്ങം ഒന്നാണ്. ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരുപാട് നാളത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഒരു കാര്യം വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താണ് ഏതാണ് എന്നൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. അപ്പോൾ ഞാൻ എന്താണ് നമ്മുടെ ചിങ്ങം ഒന്നായതുകൊണ്ട് സാരി കൊടുത്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ബ്ലൗസ് വന്നിട്ട് മീഷോ എന്ന് വാങ്ങിയതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
ഞങ്ങൾ പോകുന്നത് ഓട്ടോയിലാട്ടോ. ഞങ്ങൾ ഈ നാല് പേരും ഒന്നിച്ച് ഫസ്റ്റ് ടൈം ആട്ടോ ഓട്ടോയിൽ പോകുന്നത്. ഇതുവരെ അങ്ങനെ ഒന്നിച്ച് പോകാനുള്ള സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓൾട്ടോ ഉണ്ട്, അത് കൊടുത്തു. അത് കൊടുത്തിട്ട് ഞങ്ങൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് കേട്ടോ. ഞങ്ങളുടെ ഫ്രഷ് അല്ല, അല്ലാതെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ നമ്മളത് കൊടുത്തിട്ട് കുറച്ചുകൂടിയിട്ട് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വണ്ടി വാങ്ങണമെന്ന്. അങ്ങനെ ചിങ്ങം ഒന്ന് എല്ലാ പേപ്പേഴ്സ് എല്ലാം ക്ലിയറായി ഞങ്ങൾ അതെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വണ്ടി. ഇതാണ് ഞങ്ങളുടെ പുതിയ ഫാമിലി മെമ്പറാണ് കേട്ടോ. i20 ആണ്. എനിക്ക് ഭയങ്കര അതിൻ്റെ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐശ്വര്യമായിട്ട് ഞാൻ കീയൊക്കെ വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഐശ്വര്യം എന്നാണ് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ ഞങ്ങൾ ഐശ്വര്യമായിട്ട് ഞങ്ങൾക്ക് പുതിയ മെമ്പേഴ്സിനെ ഞങ്ങൾ ഇങ്ങ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നാരങ്ങയൊക്കെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ പറയില്ലേ, അങ്ങനെ ഐശ്വര്യമായിട്ട് നാരങ്ങയൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഞങ്ങളുടെ കാറ് ഞങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കുകയാണ്. നല്ല ഇതുണ്ട് കേട്ടോ, സ്പേഷ്യസ് ആണ് കാർ, ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊള്ളാം. ഞങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നത്, ആദ്യം ഉണ്ടായിരുന്നത് നമ്മുടെ 800 ആയിരുന്നു. അതിനുശേഷം എടുത്തത് ഒരു നമ്മുടെ ഓൾട്ടോ ആയിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ i20. അപ്പോൾ ഇതിനുശേഷം എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇത് കൊള്ളാം, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിലേക്ക് പോയി. അമ്മ ഉണ്ടായിരുന്നു വീട്ടിൽ. അമ്മ വേറെ സ്ഥലത്ത് പോയിട്ട് നേരെ വീട്ടിലുണ്ടായിരുന്നു. അമ്മയെ പിക്ക് ചെയ്ത്. അമ്മയെ കാര്യം അമ്മ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് പ്രമാണിച്ചിട്ട്. എന്നാലും ഞാൻ അമ്മയെ വിടത്തില്ല. അമ്മ വീട്ടിൽ കൊണ്ടാക്കി. ഞങ്ങൾ പിന്നെ നേരെ പോകുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ്. അപ്പം ഉച്ചയായിട്ടോ, നല്ല അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ അച്ഛൻ്റെ അമ്മയും കാണണമായിരുന്നു. ഇവിടെ ഇവന് ആണെങ്കിൽ വിശപ്പാട്ട്. ഇവന് ഈ കാറിലിപ്പോൾ കുറച്ചായിട്ട് കയറുമ്പോൾ ഭയങ്കര വൊമിറ്റിങ്ങിൻ്റെ ഒരു ടെൻഡൻസിയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും സ്പൈസി ആയിട്ടുള്ള സാധനം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുമായിരുന്നു. പോണ വഴിക്ക് എൻ്റെ കമ്മലൊക്കെ പോയി. അങ്ങനെ വീട്ടിലെത്തി. അച്ഛൻ സുഖമില്ലായിരിക്കുകയായിരുന്നു. ചെറിയ ശ്വാസം മുട്ടൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അച്ഛനെ കണ്ടു. അമ്മ എത്തിയിട്ടില്ലായിരുന്നു, അമ്മ പള്ളിയിൽ പോയേക്കായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എത്തി. അമ്മ എനിക്ക് പെറോട്ടയും മീൻ പൊരിച്ചതും കേട്ടോ. എനിക്ക് മാത്രമല്ല പിള്ളേർക്കും എല്ലാവർക്കും കൂടിയിട്ട് നല്ല നവര മീനെന്ന് പറയും ഞങ്ങളുടെ ഇവിടെ. അതും നല്ലൊരു പെറോട്ടയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിച്ചു. കുറേ നേരം വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ കുറച്ച് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് റീലല്ല, കുറച്ച് പിക്സ് കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. അങ്ങനെ കുറേ നേരത്തെ അവിടുത്തെ ഇരിപ്പിന് ശേഷം പോകാനുള്ള നേരമായി. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് വീട്ടിലേക്ക് പോകാം കേട്ടോ. അച്ഛന് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അച്ഛന് ചെറിയ ശ്വാസം മുട്ടൽ, കാലിൽ ചെറിയൊരു നീര് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആൾ കുറച്ച് വീക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ നിർത്തി അച്ഛനെയും അമ്മയെയും എല്ലാവരെയും കൂടെ ഒക്കെ നിർത്തി ഒരു ഫോട്ടോയൊക്കെ എടുക്കാമായിരുന്നു. അമ്മയുടെ ഫോണിലും ഒക്കെ അമ്മയുടെ ഫ്രണ്ട്സിനും ബാക്കി എല്ലാവർക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നാളായിട്ട് വീട്ടിലേക്ക് വന്നിട്ട് ഒരുപാട് ദിവസമായി, അച്ഛനും അമ്മയും കണ്ടിട്ടും കുറച്ച് ദിവസമായി. അങ്ങനെ ഞങ്ങൾ പോവാണ്. കാരണം ഇവിടെ പോയിട്ട് ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് അവൻ അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി വീണ്ടും കുളിച്ചു, മീൻ കഴിച്ചുകൊണ്ടായിരുന്നു വീണ്ടും കുളിച്ച് വീണ്ടും ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഞാൻ 2 തവണ കുളിച്ചു കേട്ടോ. ഭയങ്കര അത്ഭുതമാണ്. 2 തവണ ഞാൻ ഒരു ദിവസം കുളിക്കുന്നത് തന്നെ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ് കേട്ടോ. അങ്ങനെ നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിൽ ചെന്നപ്പോഴത്തേക്കാണ് അറിഞ്ഞത് അവിടെ ലക്ഷാർച്ചന നടക്കുകയായിരുന്നു കേട്ടോ. ചിങ്ങം 1-ന് ലക്ഷാർച്ചനയായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നേ തിരക്കായിരുന്നു കേട്ടോ. സാധാരണ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ അത്ര തിരക്ക് കാണാറില്ല. കാരണം ഞങ്ങളുടെ ക്ഷേത്രം ഭയങ്കര ഭംഗിയാട്ടോ. നമ്മുടെ ക്ഷേത്രം കാണാൻ വേണ്ടി നീലേശിയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി ലക്ഷാർച്ചന നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റാവും കേട്ടോ നമുക്ക് എന്താ പൂജ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, വാഹന പൂജ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. സാധാരണ എത്ര ഈ സമയത്തൊന്നും നല്ല ഒട്ടും തിരക്കിങ്ങനെ കാണത്തില്ല കേട്ടോ.
നല്ല തിരക്കാട്ടോ ക്ഷേത്രത്തിൽ. ഇന്ന് ലക്ഷാർച്ചന അങ്ങനെ എന്തൊക്കെയുണ്ട്, ചിങ്ങം 1 അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കൊരു 7:30 ഒക്കെ ആവും. ഇപ്പോൾ ഏകദേശം ഒരു 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
പക്ഷെ ഞങ്ങൾക്ക് അതിനു മുന്നേ തന്നെ പോറ്റി വന്ന് ഞങ്ങൾക്ക് പൂജയൊക്കെ ചെയ്ത് തന്നു കേട്ടോ. വാഹന പൂജ. ഞങ്ങൾ എന്ത് പുതിയ വാഹനം പുതിയ കാര്യങ്ങൾ ചെയ്താലും ഞങ്ങളുടെ ഇവിടെ ദേവിയെടുത്താണ് വരുന്നത്, നീലേശിയിലാണ് വരുന്നത്. അവിടെ വരുമ്പോഴത്തേക്ക് ഒരു തൃപ്തിയല്ലോ കേട്ടോ. ചിലർക്ക് അങ്ങനെയല്ലേ, ചില സ്ഥലങ്ങളിൽ പോയാലും നമുക്കൊരു തൃപ്തിയുള്ളൂ. അങ്ങനെ വാഹനമൊക്കെ പൂജിച്ചു, മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു, ദേവിയെ കണ്ടു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങളുടെ പുതിയ ഫാമിലി മെമ്പറിനെ. അപ്പോൾ ഞങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ആളും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ കാണാം. ബൈ.